കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ അഴിമതിക്കും അനീതിക്കുമെതിരെ വാർഡ് മെമ്പറുടെ ഒറ്റയാൾ സമരം. നാലാം വാർഡ് മെമ്പർ സന്ധ്യ ജയനാണ് പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിൽ സമരം നടത്തുന്നത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ അഴിമതിയും അനീതിയും പൊതുജനം തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് നാലാം വാർഡ് മെമ്പർ സന്ധ്യ ജയൻ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും രംഗത്ത് വന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയിൽ ഉണ്ടായിരിക്കുന്ന ഭിന്നത, അത് ആ ഭിന്നതയുടെ പേരിൽ ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ പോലും വകവെക്കാതെ പോകുന്ന ഒരു സാഹചര്യം നിലവിൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ വന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിനെതിരെയാണ് ഇന്ന് നാലാം വാർഡിൻ്റെ പഞ്ചായത്ത് മെമ്പർ സ്വന്തം വാർഡിലെ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുത്തിയിരിപ്പ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമരത്തിന് കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു കടമ, ഒരു കർത്തവ്യത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഈ സമരം ഉദ്ഘാടനം ചെയ്യണം എന്നാവശ്യപ്പെട്ടു.
പഞ്ചായത്ത് ഭരണസമിതി യോഗങ്ങളിൽ പാസാക്കുന്ന തീരുമാനങ്ങളുടെ പകർപ്പ് അവ പാസാക്കുന്ന മുറയ്ക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങൾക്കും സെക്രട്ടറി നൽകേണ്ടതാണ്. എന്നാൽ അപേക്ഷ വെച്ചിട്ട് കൂടി അധികൃതർ നൽകാൻ തയ്യാറാകുന്നില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ കേരള പഞ്ചായത്ത് രാജ് ചട്ടം റൂളുകൾ പ്രകാരം ജനപ്രതിനിധികളുടെ അവകാശം ലംഘനമാണ്. പഞ്ചായത്ത് യോഗ തീരുമാനത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നതിനുള്ള അവസരം ഇതോടെ തടസ്സപ്പെടുന്നു. തകർന്ന റോഡുകളുടെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർഡ് മെമ്പറും പ്രദേശവാസികളും പഞ്ചായത്തിനെ സമീപിക്കുമ്പോൾ മുപ്പതിനായിരം രൂപ വീതം എല്ലാ വാർഡുകളിലേക്കും നീക്കിവെക്കുവാൻ ഭരണസമിതിയിൽ തീരുമാനമുണ്ടാകുന്നു. എന്നാൽ തുടർ നടപടികൾക്കായി സെക്രട്ടറിയോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഫണ്ട് മാറ്റിയെന്നാണ് മറുപടി ലഭിക്കുന്നത്. ഇതോടെ ജനപ്രതിനിധിയോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നു. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെ ഈ നിലപാട് പഞ്ചായത്ത് രാജ് ചട്ടപ്രകാരം ജനപ്രതിനിധികളുടെ അവകാശ ലംഘനങ്ങൾക്ക് കാരണമാകുന്നു. ഇതിന് മാറ്റം വരണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം കാഞ്ചിയാർ പഞ്ചായത്തിൽ പൊതുജനങ്ങൾക്കായി ബ്ലോക്ക് പഞ്ചായത്ത് പണികഴിപ്പിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്യോഗസ്ഥർക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിവിടെയെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതിന് പരിഹാരം കാണണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ജനപ്രതിനിധിയുടെ വാക്കുകേൾക്കാൻ ഭരണസമിതിയോ ഉദ്യോഗസ്ഥരോ കൂട്ടാക്കുന്നില്ല എന്നും സമരത്തിൽ സന്ധ്യാജയൻ ആരോപിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് പ്രാദേശിക സർക്കാരാണ്. ആ യോഗങ്ങളിലെ തീരുമാനങ്ങൾ യഥാസമയം ഭരണഘടന ഘടനാപരമായി തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾക്ക് നൽകണമെന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ പഞ്ചായത്ത് രാജ് ആക്ടിൽ നിഷ്കർഷിച്ചിട്ടുള്ള ഒന്നാണ്. അതായത് ഭരണസമിതി യോഗത്തിൽ മിനിറ്റ്സ് രേഖപ്പെടുത്തും, അതുപോലെ തന്നെ രജിസ്റ്ററുണ്ട്, തീരുമാന രജിസ്റ്ററുണ്ട്, തീരുമാനങ്ങളുണ്ട്. അങ്ങനെ മൂന്ന് തരം രജിസ്റ്ററുകളുണ്ട്. ഇതിൽ മിനിറ്റ്സ് അടക്കമുള്ള തീരുമാനങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ജനപ്രതിനിധികൾക്ക് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഇത്തരം രേഖകളുടെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കുള്ളതാണ്. പക്ഷേ നാളിതുവരെ ഇത്തരം രേഖകൾ, മിനിറ്റ്സിൻ്റെ പകർപ്പുകൾ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാവുന്നത്. എന്തായാലും എനിക്ക് ലഭിച്ചിട്ടില്ല. അതുമൂലം ഭരണഘടനാപരമായ ഞങ്ങളുടെ ഒരു അവകാശം കൂടി നിഷേധിക്കപ്പെടുന്നു.
നേതാക്കളായ സാവിയോ പള്ളിപ്പറമ്പിൽ, സിബി പുലിക്കുന്നേൽ, ജോമോൻ തെക്കേൽ, ഷാജി വേലമ്പറമ്പിൽ, മനോജ് പൂവത്തോലിൽ, സ്നേഹത്തണൽ ഭാരവാഹികൾ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു. മുന്നറിയിപ്പായി തുടങ്ങിയ സമരം വരും ദിവസങ്ങളിൽ ശക്തിപ്പെടുത്തുമെന്നും പഞ്ചായത്തംഗം പറഞ്ഞു. News bureau, Kattappana.